വീടുകളെ സ്നേഹിക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളി സുഹൃത്തുക്കൾക്ക് നമസ്കാരം. ഞാൻ അജിത്. സ്വപ്ന വീടിൻ്റെ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് പത്തനംതിട്ട അടൂരിനടുത്ത് പറക്കോട് എന്ന സ്ഥലത്താണ്. ഇവിടെയുള്ള സഹോദരങ്ങളായിട്ടുള്ള ആശിൻ്റെയും ആകാശിൻ്റെയും സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ എപ്പിസോഡിൽ. അപ്പോൾ എല്ലാവർക്കും ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. സമകാലിക അല്ലെങ്കിൽ കോണ്ടംപററി വീടുകൾക്ക് ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് ആരാധകരുണ്ട്. എന്നാൽ ധാരാളം മഴയും വെയിലുമൊക്കെയുള്ള കേരളത്തിൻ്റെ കാലാവസ്ഥ കൂടി പരിഗണിച്ച് ട്രോപ്പിക്കൽ എലമെൻറ്റ്സ് കൂടെ മനോഹരമായിട്ട് ബ്ലെൻഡ് ചെയ്താണ് ഈ ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ എലിവേഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു വശത്ത് ഒരു ഫ്ലാറ്റ് ബോക്സ് ആകൃതി, ഒരു കോണ്ടംപററിയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു ഫ്ലാറ്റ് ബോക്സ് ആകൃതിയും മറു സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ട്രോപ്പിക്കൽ ഒരു ചെറിയ സ്ലോപ്പ് ആകൃതിയുമാണ് ഈ വീടിൻ്റെ എലിവേഷനിലുള്ളത്. ഇവിടെ ലാൻഡ്സ്കേപ്പിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ സിമെൻറ്റ് പേവിംഗ് ടൈൽസാണ് വിരിച്ചിട്ടുള്ളത്. സാധാരണ പേവിംഗ് ടൈൽസിനൊക്കെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് പോലെ ഫില്ലേഴ്സൊക്കെ കൊടുക്കാറുണ്ട്. ഇവിടെ അതൊന്നും കൊടുക്കാതെ ഒരു റസ്റ്റിക് ഫിനിഷിൽ ഫില്ലേഴ്സ് ഒന്നും ഇല്ലാതാണ് ഈ ഒരു ലാൻഡ്സ്കേപ്പിംഗ് ഒരുക്കിയിട്ടുള്ളത്. ഇനി ഇവിടേക്ക് വരുമ്പോൾ പേൾ ഗ്രാസ് വിരിച്ചിട്ടുണ്ട്. അത്യാവശ്യം ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഈ വീടിൻ്റെ പാലുകാച്ചൽ കഴിഞ്ഞിട്ട് ഏകദേശം ഒരാഴ്ച ആയതേ ഉള്ളൂ. അപ്പം കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായി വരുന്നതേ ഉള്ളൂ. ഇത് ആഷിൻ, ഇത് ആകാശ്, ഇവരാണ് ഇവിടുത്തെ വീട്ടുകാർ. എന്തായിരുന്നു നിങ്ങളുടെ വീടിനെ കുറിച്ചൊരു സ്വപ്നം, അതെങ്ങനെ സഫലമായി?
ആഗ്രഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിലത്തേനെക്കാട്ടി ഔട്ട് സൈഡ് നോക്കുന്ന ലുക്കിനെക്കാട്ടി ഏറ്റവും നല്ലതായിട്ട് ഇൻറ്റീരിയർ വരണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഓക്കെ
അത് എന്തായാലും ഓക്കെ ആയിട്ടുണ്ട്.
ഓക്കെ
അതുപോലെ തന്നെ ഞങ്ങളുടെ ചൈൽഡ്ഹുഡ് ഡ്രീമായിരുന്നു ഈ ഒരു വീട്.
ഓക്കെ,
ഞങ്ങളുടെ പഴയ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ടി പോലും കയറി കിടക്കത്തില്ല. മെയിൻ റോഡിൽ നിന്ന് തന്നെ വണ്ടി പാർക്ക് ചെയ്യേണ്ട അവസ്ഥയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കൊരു നല്ലൊരു മുറ്റം, നല്ലൊരു ലാൻഡ്സ്കേപ്പൊക്കെ വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
ആഗ്രഹങ്ങളെല്ലാം സഫലമായിട്ടുണ്ട്.
പിന്നെ Yes yes.
Yes yes.
ഈ വീടിൻ്റെ ഡിസൈനറായിട്ടുള്ള അഖിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ച് നമുക്ക് വീടിൻ്റെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. നമ്മൾ അടൂർ ഏഴംകുളത്ത് ചെയ്ത ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു, ഒരു എ ആകൃതിയിലുള്ളൊരു വീട്. അതിൻ്റെ ഡിസൈനർ ഇദ്ദേഹമാണ്. പക്ഷെ അന്ന് നമുക്ക് നേരിട്ട് കാണാൻ പറ്റില്ല.
അതെ അതെ, കാണാൻ പറ്റില്ല. ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, അപ്പം എന്താണ് ഈ ഒരു വീടിൻ്റെ കഥ എന്താണ്?
ഈ വീടിൻ്റെ കഥ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും കൂട്ടൊരു കഥയുണ്ട് ഇതിനും. എന്ന് പറഞ്ഞാൽ ഇവരുടെ കുഞ്ഞാളത്തൊരു ആഗ്രഹമായിരുന്നു ഇതൊരു വീട് ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളത്.
ഓക്കെ ഓക്കെ
അപ്പം നമ്മളൊരു സുഹൃത്ത് വഴിയാണ് ഇവർ നമ്മുടെ ഓഫീസിലെത്തുകയും ചെയ്തത്. അവർ ആഗ്രഹങ്ങൾ നമ്മളോട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റിക്വയർമെൻറ്റ് വെച്ച് മാക്സിമം നമ്മൾ ഔട്ട്പുട്ട് ഡെവലപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചു. അതിനൊരു ഔട്ട്പുട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, എന്തായിരുന്നു അവരുടെ ഒരു ആഗ്രഹം?
എന്ന് പറഞ്ഞാൽ ഇതൊരു അവരായിരുന്നു 4 ബെഡ്റൂം ഉള്ളതും പിന്നെ എല്ലാ വീടിനേക്കാളും ഡിഫറെൻ്റായിട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ കുറേ ആഗ്രഹമുണ്ട് അവർക്ക്, ഗസ്റ്റ് ലിവിങ് വേണം, ഫാമിലി ലിവിങ് വേണം, ഡൈനിങ്, അതിനൊരു കോർട്ട് യാർഡ്, അതുപോലെ ഓപ്പൺ കിച്ചൺ ആയിരിക്കണം, അങ്ങനെ കുറേ കാഴ്ചപ്പാടുണ്ടായിരുന്നു. ആ കാഴ്ചപ്പാടുകളെല്ലാം നമ്മൾ ഇതിനകത്ത് കൊണ്ടുവരാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്.
ഇപ്പോൾ വീടുകളുടെയൊക്കെ ഗേറ്റിൽ ധാരാളം പുതുമകൾ ആൾക്കാർ പരീക്ഷിക്കാറുണ്ട്. അതിലൊന്നാണ് HPL ഷീറ്റിൻ്റെ ഉപയോഗം. നമ്മൾ തന്നെ ഹോം ടൂർ ചെയ്ത ഒരുപാട് വീടുകളിൽ HPL sheet, ആ ഒരു തടിയുടെ ടെക്സ്ചർ ലഭിക്കുന്ന രീതിയിലുള്ള ഗേറ്റ് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവിടേക്ക് വരുമ്പോൾ ഇതും HPL sheet തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ഒരു റെസ്റ്റിക് ടൈൽ ഫിനിഷ് ലഭിക്കുന്ന രീതിയിലുള്ള HPL ഷീറ്റാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് സിറ്റ് ഔട്ടിൻ്റെ വശത്തായിട്ട് ഒരു ടെറാക്കോട്ട ജാളി വോളുണ്ട്. ഇത് ശരിക്കും കോർട്ട്യാർഡിൻ്റെ ഒരു ഭിത്തിയാണ്. അപ്പോൾ ആ ഒരു ക്രോസ് വെന്റിലേഷനൊക്കെ സുഗമമാക്കാൻ വേണ്ടിയാണ് ഇത് ഇങ്ങനെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് അകത്ത് പോകുമ്പോൾ അതിൻ്റെ കാഴ്ചകൾ കാണാം. സിമെൻറ്റ് സോളിഡ് ബ്ലോക്സ് കൊണ്ടാണ് ഈ ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ നമ്മുടെ ഇഷ്ടികയുടെ അല്ലെങ്കിൽ ബ്രിക്സിൻ്റെ ഒരു ഫിനിഷ് ലഭിക്കുന്ന രീതിയിൽ ആ ഒരു വോള് ടെക്സ്ചർ ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കിണറിലേക്ക് വരുമ്പോഴും അതേ ഡിസൈൻ പാറ്റേൺ നമുക്ക് തുടരുന്നതായിട്ട് കാണാം. ഇപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ ഭംഗിയുള്ള ഒരു ചെറിയ സിറ്റ് ഔട്ട്, ഇവിടെ പ്ലാന്റർ ബോക്സ് ഒക്കെ ഉണ്ട്. ഈ ഒരു ഭിത്തി ഒരു ബ്ലൂ നിറത്തിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ ഇൻബിൽറ്റ് സീറ്റിംഗ് ഉള്ള ഷൂ റാക്ക് കാണാം. പതിവിലും ഹൈറ്റും വിട്ടും ഒക്കെ കൂട്ടിയാണ് ഇവിടുത്തെ ഒരു വിൻഡോസ് ഒക്കെ ചെയ്തിട്ടുള്ളത്. ആ ഒരു നാച്ചുറൽ ലൈറ്റും വെന്റിലേഷനും ഒക്കെ സമൃദ്ധമായിട്ട് ലഭിക്കാൻ വേണ്ടിയാണ് അത്തരത്തിൽ ചെയ്തിട്ടുള്ളത്. ഈ വീട്ടിലെ ഫർണിഷിംഗ് ഒരു 90% തേക്ക് ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. വാതിലും ജനലുകളും ഒക്കെ ഒരു തേക്ക് ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കപ്പോൾ ഇനി വീട്ടിലെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ പ്രധാന വാതിൽ തുറന്നു കയറുന്നത് നല്ല മനോഹരമായിട്ട് ഒരുക്കിയിട്ടുള്ള ഒരു ഫോർമൽ ലിവിങ് സ്പേസിലേക്കാണ്. ഇത് ഡബിൾ ഹൈറ്റിലാണ് ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു വിശാലതയുടെ ഒരു അനുഭവം ലഭ്യമാവുന്നുണ്ട്. മാത്രമല്ല ഇരു നിലകളെയും കണക്ട് ചെയ്യുന്ന രീതിയിൽ ഒരു ഓവർവ്യൂവും കൂടെ കിട്ടും ഈ ഒരു സ്പേസിൽ എന്നൊരു ഗുണവും കൂടെ ഉണ്ട്. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ നല്ല മനോഹരമായിട്ടുള്ള കസ്റ്റമൈസ്ഡ് സോഫ, നല്ലൊരു ബ്ലൂ തീമിലുള്ള നല്ല മനോഹരമായിട്ടുള്ള കസ്റ്റമൈസ്ഡ് സോഫയുണ്ട്. മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് വശത്തും സ്കൈലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു നാച്ചുറൽ ലൈറ്റ് നന്നായിട്ട് ലഭിക്കുന്ന രീതിയിൽ മൂന്ന് വശത്തും ഒരു വെർട്ടിക്കൽ പർഗോള പോലെ നൽകിയിട്ടുണ്ട്. സീലിംഗ് ഉണ്ട്, ഹാങ്ങിങ് ലൈറ്റ്സും മുകളിൽ കാണാം.
അപ്പം ഈ വീടിൻ്റെ ഒരു ഇൻറ്റീരിയറിൻ്റെ കൺസെപ്റ്റ് എങ്ങനെയായിരുന്നു?
ഇത് കുറച്ച് എലഗൻ്റായിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അവരുടെ ക്ലയൻറ്റിൻ്റെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ട് സൈഡിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കണം ഇൻസൈഡ്.
ഓക്കെ, അകത്താണ് താമസിക്കുന്നത്, അതുകൊണ്ട്
അപ്പോൾ ആ രീതി അകത്താണ് താമസിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അകത്താണ് കുറച്ചുകൂടെ എലഗൻ്റായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, നമ്മൾ ഫോർമൽ ലിവിങ് കണ്ടു കഴിഞ്ഞു.
അതെ,
ഇനിയിപ്പം ഇത് ഫാമിലി ലിവിങ് സ്പേസ് അല്ലേ?
ആ
അപ്പം ഫാമിലി ലിവിങ് എങ്ങനെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്?
നമ്മൾ ഫാമിലി ലിവിങ് ചെയ്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർ ഫർണിച്ചർ തന്നെയാണ്. തീക്കൂടിലാണ് ചെയ്തിരിക്കുന്നത്. കുറച്ച് സാധാരണ വീട്ടിൽ കാണുന്ന പോലുള്ള ഫാബ്രിക് അല്ല, കുറച്ച് ഡാർക്ക്നെസ് ആയിട്ടുള്ള ഫാബ്രിക്കിൻ്റെ കളർ തീമാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഫാമിലി ലിവിങ് വരുമ്പോൾ നമ്മൾ TV ഏരിയയോടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു സെമി ഓപ്പൺ തീമിലാണ് ഈ വീടിൻ്റെ ഇൻറ്റീരിയേഴ്സ് ഒരുക്കിയിട്ടുള്ളത്. ഇടങ്ങൾ തമ്മിലൊരു വിഷ്വൽ കണക്ഷൻ ഉണ്ട്, അതേസമയം തന്നെ ഒരു പ്രൈവസിയും ലഭിക്കുന്നുണ്ട്. അപ്പം ഫാമിലി ലിവിങ്ങിൽ നിന്ന് ഇവിടേക്ക് വരുമ്പോൾ ചെറിയൊരു സെമി പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. ഒരു പ്ലൈ മൈക്ക ലാമിനേഷനിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടേക്ക് വരുമ്പോൾ ഒരു പ്രെയർ സ്പേസ് ഉണ്ട്. ഇതും ആക്ച്വലി ഒരു പാർട്ടീഷനാണ്, ഒരു പ്ലൈവുഡ് പാർട്ടീഷനാണ്. അതിൽ ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു പ്രെയർ സ്പേസ് നിർമ്മിച്ചിട്ടുള്ളത്. താഴെ കൺസീൽഡ് സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടുണ്ട്. അപ്പം വളരെ മനോഹരമായിട്ടാണ് ഇവിടുത്തെ ഒരു ഡൈനിങ് സ്പേസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് അല്ലേ?
ആ അതെ, നമ്മൾ ഡൈനിങ് കസ്റ്റമൈസാണ് പറഞ്ഞതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും കസ്റ്റമൈസാണ് നമ്മൾ ഇവിടെ ഈ വീട്ടിൽ ചെയ്തിരിക്കുന്നത്.
എങ്ങനെയാണ് അതിൻ്റെ ഒരു കഥ?
ഇതിനകത്ത് ആർട്ടിഫിഷ്യൽ ഗ്രാനൈറ്റാണ് ടോപ്പ് നമ്മൾ ലേ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഫാമിലി ലിവിങ് കണ്ട ആ ഗ്രീൻ തീം തന്നെയാണ് നമ്മൾ ഈ ഫർണിച്ചറിനകത്തും ചെയ്തിരിക്കുന്നത്, ചെയറിലും. അതുപോലെ ഇത് സെൻട്രൽ പോർഷൻ ആണ് ഡൈനിങ് ഏരിയ. ഈ വീടിൻ്റെ ഫുൾ സെൻട്രൽ പോർഷൻ ആയതുകൊണ്ട് നമ്മളൊരു കോർട്ട്യാർഡ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ബ്രീത്തിങ് വാൾ പോലെ. അതിൽ നിന്നുള്ള നാച്ചുറൽ ലൈറ്റ് ഡൈനിങ്ങിലോട്ട് ഡയറക്റ്റ് വരുന്നുണ്ട്. ഇത് ശ്രദ്ധിച്ചറിയുമ്പോൾ വേറെ വെന്റിലേഷൻ ഒന്നുമില്ല, വിൻഡോസ് ഒന്നുമില്ല. അതിന് പകരം നമ്മൾ ഫുൾ ജാളീസ് കൊടുത്തിട്ട് അതിനൊരു വെന്റിലേഷനായിട്ട് കണക്ട് ചെയ്തിട്ട് ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ ഇതാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ട ആ ഒരു ജാളി വോള്, ഹുർഡീസ് കൊണ്ട് ഉള്ള ഒരു ജാളി വോളാണ്. ശരിക്കും ഇത് വീടിൻ്റെ ഒരു ഹൃദയഭാഗമാണ്. അപ്പോൾ അതുവഴി നല്ല ക്രോസ് വെന്റിലേഷൻ നന്നായിട്ട് ലഭിക്കുന്ന രീതിയിലാണ് ഈ ഒരു കോർട്ട്യാർഡ് സ്പേസ്. ഈ വീട്ടിലെ ഏറ്റവും മനോഹരമായിട്ടൊരു സ്പേസാണ് ഈ ഒരു കോർട്ട്യാർഡ്. താഴെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിട്ടുണ്ട്, മുകളിൽ സ്കൈലൈറ്റ് ഉണ്ട്. അപ്പം നാച്ചുറൽ ലൈറ്റ് സമൃദ്ധമായിട്ട് വീടിനുള്ളിൽ എത്തുന്നുണ്ട്. പകൽ സമയത്ത് ലൈറ്റ് ഇടേണ്ട ആവശ്യം വരുന്നില്ല. അതോടൊപ്പം തന്നെ ഈ ഒരു വോളിൽ നിന്നും നന്നായിട്ട് ക്രോസ് വെന്റിലേഷനും വീടിനുള്ളിൽ ലഭിക്കുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു ഡിസൈൻ.
ഈ വീടിൻ്റെ ഇൻറ്റീരിയർ മനോഹരമാക്കുന്ന ധാരാളം ക്യൂരിയോസും ഷോ പീസും ഒക്കെ ഉണ്ട്. അത് ഈ വീട്ടിലെ ഇളയ സഹോദരൻ, അദ്ദേഹം അമേരിക്കയിലാണ്, അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നല്ല ഭംഗിയുള്ള ക്യൂരിയോസ് വളരെ കുറഞ്ഞ വിലയിൽ വാങ്ങിയതാണ്. ഉദാഹരണത്തിന് ഈ ഒരു ക്ലോക്ക്, നല്ല ഒരു ആൻറ്റിക് ഫിനിഷുള്ള ഈ ക്ലോക്കിനൊക്കെ $10 താഴെ ഉള്ളൂ, എന്നാൽ നമ്മുടെ നാട്ടിൽ ഒരു 800 രൂപയിൽ താഴെ ഉള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭിത്തി അലങ്കരിക്കുന്ന നല്ല മനോഹരമായിട്ടുള്ള മെറ്റൽ ഫ്രെയിംസ്, ഇതൊക്കെ 200 രൂപയിൽ താഴെയാണ് വില വരുന്നതിന്. ഇപ്പോൾ വീടുകളിൽ ഇപ്പോൾ ഏറ്റവും മനോഹരമായിട്ട് ഒരുക്കുന്ന ഇടങ്ങളിലൊന്ന് കിച്ചണാണ്. ഇവിടെയും ആ ഒരു പതിവ് തുടരുന്നുണ്ട്. ഇനി കിച്ചൺ സ്പേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു എൻട്രി പോയിന്റിൽ തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ ഒരു ക്രോക്കറി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഇനി അകത്തേക്ക് വരുമ്പോൾ എല്ലാം വളരെ മനോഹരമായി കയ്യൊതുക്കത്തിൽ നൽകിയിട്ടുള്ള ഒരു ചെറിയ കിച്ചണ്. ഒരു പ്ലൈവുഡ് മൈക്ക ലാമിനേഷൻ ഫിനിഷിലാണ് ഈ ഒരു കിച്ചൺ ക്യാബിനറ്റ്സ് ഒക്കെ ചെയ്തിട്ടുള്ളത്. കൗണ്ടറിൽ വരുമ്പം നാനോ വൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു സിങ്കിനെ കുറിച്ച് ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ആവർത്തനമായി പോകും. ഇപ്പോൾ നമ്മൾ ഹോം ടൂർ ചെയ്യുന്ന ഒരുവിധം വീടുകളിലെല്ലാം ഈ ഒരു മൾട്ടിപർപ്പസ് സിങ്കുണ്ട്. മനോഹരമായിട്ടാണ് ഈ വീട്ടിലെ സ്റ്റെയർ സ്പേസ് ഒരുക്കിയിട്ടുള്ളത്. RCC stair ആണ്. അതിൽ തേക്കിൻ്റെ പാനലിങ് ചെയ്തിരിക്കുകയാണ്. കൈവരികളിലേക്ക് വരുമ്പോഴും സ്ക്വയർ ട്യൂബ് അതിൽ തേക്കിൻ്റെ പാനലിങ് ചെയ്തിരിക്കുകയാണ്. സ്ട്രിപ്പ് ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് അവിടെ മനോഹരമാക്കിയിട്ടുമുണ്ട്. പൊതുവേ സ്റ്റെയറിൻ്റെ താഴെയുള്ള ഭാഗമൊക്കെ ഡെഡ് സ്പേസുകളായിട്ട് മാറാറുണ്ട്. എന്നാൽ ഇവിടേക്ക് വരുമ്പോൾ വാഷ് ഏരിയ ഈ ഒരു സ്റ്റെയറിൻ്റെ താഴെയുള്ള സ്പേസിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു കൺസീൽഡ് സ്റ്റോറേജ് സ്പേസ് ഉള്ള ഒരു ചെറിയ വാഷ് ഏരിയ, ഒരു സർക്കുലർ മിററുണ്ട് ഇവിടെ. ഇവിടെ ഒരു ചെറിയ പാർട്ടീഷൻ സ്പേസും നൽകിയിട്ടുണ്ട്. ഇത് താഴത്തെ നിലയിലെ ഒരു ബെഡ്റൂമാണ്. മെയിൻ്റനൻസ് കൂടെ കണക്കിലെടുത്താണ് ഈ വീട്ടിലെ 4 ബെഡ്റൂംസും ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ഈ വീട്ടിലെ മക്കൾ രണ്ടുപേരും കുടുംബമായിട്ട് പ്രവാസികളാണ്. അപ്പോൾ ആ ഒരു മെയിൻ്റനൻസിൻ്റെ ഒരു ഫാക്ടറോടെ കണക്കിലെടുത്ത് വളരെ സിമ്പിൾ തീമിലാണ് ബെഡ്റൂംസ് എല്ലാം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ തന്നെ ഒരു പ്ലെയിൻ ഡിസൈനാണ്, എന്നാൽ സ്പേഷ്യസ് ആണ്. അങ്ങനെ വലിയ അലങ്കാര വേലകളൊന്നുമില്ല. ഹെഡ് സൈഡ് വോളും അങ്ങനെ സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പം സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. സീലിംഗ് ഒരു പ്ലെയിൻ സീലിംഗ് ആണ്, ഒരു ഫുൾ പ്ലെയിൻ വൈറ്റ് സീലിംഗ്. അതിൽ സ്ട്രിപ്പ് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പം ഒരു ചെറിയ ഡ്രസ്സിങ് സ്പേസ് പോലെ നൽകിയിട്ടുണ്ട്. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്.
അപ്പോൾ സ്റ്റെയർ കയറി വരുന്നത് ഒരു അപ്പർ ഹാളിലേക്കാണ്. നിലവിൽ പരിപാലനത്തിൻ്റെ ഒരു സൗകര്യം പരിഗണിച്ച് അത് പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല, പ്ലെയിനാക്കി ഇട്ടിരിക്കുകയാണ്. നിലവിൽ ഈ ഒരു സ്പേസ് പ്ലെയിനാക്കി ഇട്ടിരിക്കുന്നെങ്കിലും ആവശ്യം വരുന്ന പക്ഷേ ഇതൊരു മൾട്ടി യൂട്ടിലിറ്റി സ്പേസ് ആക്കി മാറ്റാം. വേണമെങ്കിൽ ഈ ഒരു വോളിൽ ഒരു പോർട്ടബിൾ ഹോം തിയേറ്റർ ആക്കി മാറ്റാം, അല്ലെങ്കിൽ ചെറിയ പാർട്ടി സ്പേസ് ആക്കാം. അങ്ങനെ ആവശ്യാനുസരണം ഒരു മൾട്ടി യൂട്ടിലിറ്റി സ്പേസ് ആക്കാനുള്ള പ്രൊവിഷനും ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ വീട്ടിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്പേസുകളൊന്നാണ്. അതായത് ആ ഒരു ഫോർമൽ ലിവിങ് സ്പേസിൻ്റെ ഒരു ഏരിയൽ വ്യൂ നമുക്ക് ഇവിടെ നിന്നാൽ കിട്ടും. മാത്രമല്ല അപ്പം കയറി വരുമ്പോൾ തന്നെ ആ രണ്ട് നിലകളെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു സ്പേസ് കൂടിയാണിത്. ആ ഒരു ഫോർമൽ ലിവിങ്ങിൻ്റെ ആ ഒരു സീലിങ്ങിൻ്റെ പാനലിങ്ങും ആ ഒരു ഹാങ്ങിങ് ലൈറ്റ്സിൻ്റെ ഒക്കെ ഭംഗി നമുക്കിവിടെ നിന്ന് ആസ്വദിക്കാം. അപ്പം ഈ വീട്ടിലേക്ക് വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് ഈ വീട്ടിൽ എല്ലായിടത്തും ഒരേ കളർ ഷെയ്ഡുള്ള ഫ്ലോർ ടൈൽസ് ആണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ ആ ഒരു ഡിസിഷനിലേക്ക് വന്നതിൻ്റെ കാരണം എന്തായിരുന്നു?
ഈ ഒരു പാറ്റേൺ, ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ കോസ്റ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്.
ഓക്കെ
അപ്പോൾ നമ്മൾ ഒറ്റ പാറ്റേൺ ടൈൽ തന്നെ എടുത്തേക്കുന്നത്, അത് ഗ്രേ ടൈപ്പ് തന്നെ.
ഓക്കെ, ഇതിൻ്റെ സൈസ് എത്രയാണ് വരുന്നത്?
അത് 6x4 ആണ് വരുന്നത്.
6x4 ഒരു ഗ്രേ ഫിനിഷുള്ള ടൈൽസ്.
ഗ്രേ ഫിനിഷുള്ള ടൈൽ. ഈ തീമാണ് ഗേറ്റിൽ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്.
ഓ ഓ
ഗേറ്റിലെ ആ ഒരു പാറ്റേണാണ് ഈ ടൈലിന് വന്നേക്കുന്നത്.
ഓ ഓ
അത് ഗ്രേ പാറ്റേൺ ആകുമ്പം കുറച്ചുകൂടെ നമുക്ക് ഡൾനെസ് കിട്ടും എന്ന് പറഞ്ഞാൽ ഡാർക്ക്നെസ് ആയതുകൊണ്ട് ഭിത്തിയെല്ലാം വൈറ്റും കോൺട്രാസ്റ്റ് കിട്ടും.
ഒരു കോൺട്രാസ്റ്റ് കിട്ടുമല്ലേ, ഭിത്തി വൈറ്റ്, താഴെ ഒരു ഡാർക്ക്.
അത് ഡാർക്ക്.
അതെ.
അപ്പോൾ ആ തീം ആകുമ്പോൾ ഫർണിച്ചറൊക്കെ കുറച്ച് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുകയും ചെയ്യും.
ഇത് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഒരു 15x12 ആണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഒരു കടും നിറങ്ങളുടെ അതിപ്രസരമൊന്നും ഇല്ലാത്തുള്ളൊരു സിമ്പിൾ ഡിസൈനാണ്, സിമ്പിൾ പ്ലെയിൻ ഡിസൈനാണ്. ഒരുവിധം ബെഡ്റൂംസിൻ്റെ ഒക്കെ ഡിസൈൻ ഒരു സിമിലർ തീമിലാണെന്ന് വേണമെങ്കിൽ പറയാം. ഇവിടേക്ക് വരുമ്പോഴും അങ്ങനെ പാനലിംഗ് വർക്ക്സ് ഒന്നും അധികം വരുന്നില്ല. മുകളിൽ സീലിങ്ങിലേക്ക് വരുമ്പോൾ തന്നെ ഒരു വൈറ്റ് പ്ലെയിൻ സീലിംഗ് ആണ്. അതിൽ പ്രൊഫൈൽ ലൈറ്റിംഗ് ഒക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഒരു സ്പേസിലേക്ക് വരുമ്പം ഒരു ധാരാളം സ്റ്റോറേജ് സ്പേസ് ഇവിടെ നൽകിയിട്ടുണ്ട്. പിന്നെ ഒരു ബേ വിൻഡോ രീതിയിൽ ഒരു സെറ്റപ്പ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ താഴെയും കൺസീൽഡ് സ്റ്റോറേജ് വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ഡ്രസ്സിംഗ് സ്പേസിൻ്റെ പ്രൊവിഷൻ നൽകിയിട്ടുണ്ട്. ഇവിടെയും സ്റ്റോറേജ് സ്പേസ് വരുന്നു. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്.
പിന്നെ ഓപ്പൺ ടെറസ് ഏരിയ ആണ്. ഓപ്പൺ ടെറസ് ഏരിയയിൽ ഇത് ഡബിൾ ഹൈറ്റ് വരുന്ന ഭാഗമാണ് ഗസ്റ്റ് ലിവിങ്ങിനുള്ള.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ ഔട്ട് സൈഡ് വാളാണ്. ഔട്ട് സൈഡ് നമ്മൾ ഭിത്തി കെട്ടിക്കുന്നത് സോളിഡ് ബ്ലോക്കാണ്, സിമെൻറ്റ് സോളിഡ് ബ്ലോക്ക്. പക്ഷേ നമുക്കൊരു നാച്ചുറൽ ഫീലിംഗ് കിട്ടാൻ വേണ്ടി, ആ ബ്രിക്ക് ഇഷ്ടികയുടെ ഫീലിംഗ് കിട്ടാൻ വേണ്ടി ടെക്സ്ചറൽ ഇഷ്ടികയായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തു.
ഇത് ബ്രിക്കിൻ്റെ ഇഷ്ടികയുടെ ഒരു ഫീലിംഗ്.
അതിനകത്ത് നമ്മൾ പർഗോളാസ് കൊടുത്തിട്ടുണ്ട്, നാച്ചുറൽ സ്കൈലൈറ്റ് ഇൻസൈഡ് വരാൻ വേണ്ടിയുള്ള
ഓക്കെ, എനിക്കൊന്ന് ഞാൻ ശ്രദ്ധിച്ചു, വീട്ടിൽ ഒരുപാടിടത്ത് ഈ ഒരു വെർട്ടിക്കൽ സ്കൈലൈറ്റ്സ് വരുന്നുണ്ട്.
സ്കൈലൈറ്റ് വരുന്നുണ്ട്. ഇത് ഡബിൾ ഹൈറ്റ് ഏരിയ ആയതുകൊണ്ട് കറക്റ്റായിട്ട് നാച്ചുറലായിട്ട് ഇൻസൈഡ് വരും.
അപ്പോൾ ഈ വീട്ടിലെ ഇടങ്ങളൊന്ന് പറയാം. ഒരു സിറ്റ് ഔട്ട്, അവിടുന്ന് കയറി വരുന്ന ഒരു ഫോർമൽ ലിവിങ് സ്പേസ്, ഒരു ഫാമിലി ലിവിങ്, ഡൈനിങ്, കിച്ചൺ, ഒരു കോർട്ട്യാർഡ്, പിന്നെ താഴെ 2 കിടപ്പുമുറികൾ, ബാത്റൂം, മുകളിൽ 2 കിടപ്പുമുറികൾ, ബാത്റൂം, ഒരു ബാൽക്കണി. ഇത്രയുമാണ് ഏകദേശം ഒരു 2900 സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്.
നമ്മുടെ ഷോ കാണുന്ന പ്രേക്ഷകരൊക്കെ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് കാണിക്കുന്ന വീടുകളുടെ ബജറ്റ് പറയാനാണ്. അപ്പോൾ ഈ വീടിൻ്റെ ബജറ്റ് ഞാനൊന്ന് പറയാം. ഇതിന് സ്ട്രക്ചറിന് ഏകദേശം ഒരു 45 ലക്ഷം രൂപയായിട്ടുണ്ട്. പിന്നെ ഇൻറ്റീരിയർ ഫർണിഷിങ്, ലാൻഡ്സ്കേപ്പിങ്, കോമ്പൗണ്ട് വോളൊക്കെ അടക്കം ഒരു 30 ലക്ഷം രൂപയായിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഒരു 75 ലക്ഷം രൂപയാണ് ഈ വീടിൻ്റെ ഒരു ബജറ്റ് വരുന്നത്. അപ്പോൾ വീട് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അപ്പോൾ ഏറെക്കാലത്തെ സ്വപ്നങ്ങൾ സ്വരുക്കൂട്ടി വെച്ച് രണ്ട് പ്രവാസി സഹോദരങ്ങൾ നിർമ്മിച്ച ഈ ഒരു സ്വപ്ന വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീട് നിർമ്മിക്കുന്നവർക്കൊക്കെ സഹായകരമായിട്ടുള്ള റെഫറൻസുകൾ നമ്മൾ നമ്മുടെ എപ്പിസോഡിൽ കാണിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന പരിഗണിക്കുമല്ലോ. മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.